ഗൈസ്, വണ്ടി തട്ടി.
Hi guys, welcome to a പുതിയ ദിവസം.
ഞാൻ ഈ പാസ്പോർട്ട് പിടിച്ച് രാവിലെ തന്നെ ട്രിപ്പ് പോകാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിലൊക്കെ ഇപ്പൊ വോട്ട് അനുബന്ധിച്ച് എന്തോ ഒരു സംഗതി നടക്കില്ല, ഹിയറിംഗോ വാച്ചിങ്ങോ ആ സംഭവത്തിന് പോവാണ് ഞാൻ. ഞാനൊരു പ്രോപ്പർ മലപ്പുറംകാരനാണെങ്കിൽ പോലും ഇന്നേ വരെ മുനിസിപ്പാലിറ്റി പുറത്തുനിന്ന് കണ്ടക്കണമെന്നല്ലാതെ മുനിസിപ്പാലിറ്റി ഉള്ളിൽ ഇതുവരെ കയറിയിട്ടില്ല. കയറി ചെന്ന് വരും നോക്കുമ്പോൾ എല്ലാവരുടെ കയ്യിലും പേപ്പർ ഉണ്ട്. എന്റെ കയ്യിലാണെങ്കിൽ ആകെ പാസ്പോർട്ട് ആധാർ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് മനസ്സിലായത് കുറച്ച് പേപ്പർ കൂടി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ എന്താണ് മണ്ടനേക്കാൾ വരുന്നിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോ ഈ ഫോട്ടോയിൽ കാണുന്ന ഫർസിനാണ് ആദ്യമായിട്ട് താടി വന്നിട്ട് പൊലിവിൽ പോയി ഫോട്ടോ എടുത്ത ഫർസിനാണ്. അപ്പൊ ആ ഫോട്ടോയിലുള്ള ആളെന്നെയാണ് ഞാനും തെളിയിക്കുന്ന പ്രോസസ്സാണ് അല്ലെങ്കിൽ പരിപാടിയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ. വീണ്ടും വരിക്കാൻ തുടങ്ങിയപ്പോൾ മഞ്ഞ ബലൂൺ പിടിച്ചാണ് ഒക്കത്തിരുന്ന് കാണുന്ന ഒരു കുട്ടീനെ അങ്ങ് നോക്കണേ. ഞാൻ നേരെ ക്യൂട്ടായിക്കാണ് കളിപ്പിച്ചാൻ നോക്കിയത്, പക്ഷെ എന്റെ കാട്ടായ കോലി ചപ്പറത്താലെ ചപ്പാത്തി മുടിയും കണ്ട് കണ്ട് അത് പേടിച്ചുക്കണോ. ദതുങ്ക് തീ നിൽക്കണത് നമ്മളെ വാർഡ് കൗൺസിലർ സമത് നല്ലൊരു മനുഷ്യനാണ്. നമ്മളെ വാർഡിൽ എല്ലാവർക്കും നല്ല സഹായമാണ്. അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ ആളെ മുന്നിൽ പോയിക്കണ്ട ആ ഫോട്ടോയിൽ കാണുന്ന ഞാൻ തന്നെ ഈ ഫർസിമിൻ ബഷീറിനെ തെളിയിച്ചു കൊടുത്ത പോയിക്കാണ് സമാധാനം. എന്നിട്ട് അതും കഴിഞ്ഞ് മുനിസിപ്പാലിറ്റി ഇറങ്ങി എനിക്കൊരു പബ്സ് ഞാൻ പുതിയ അപ്പൊ പബ്സ് ഒരു ബേക്കറി കയറി. എന്തൊക്കെ പറഞ്ഞാൽ ഈ പബ്സും തക്കാളി ചട്നി ഒരു വികാരം തന്നെയാണല്ലേ. ആ തക്കാളി ചട്നിയാണ് മുക്കിക്കാണ് പബ്സ് അണ്ണൊക്കെ കിട്ടിയത് ഓർമ്മയുള്ളൂ. എന്റെ മോനെ യജാതി ചൂടോ.
ആ ഈ ഉ.
അയ്യോ, എന്തു പറ്റി?
മലയാള അക്ഷരം പഠിക്കുന്നതാ.
തേങ്ങ കൊല മനുഷ്യനെ നാവും പൊള്ളിക്കണ അവിടെ നിന്ന് ഇറങ്ങി പബ്സ് നല്ല പൂജയാണ് പോയി കിട്ടി. രാവിലെ മുതൽ മണ്ടി പഞ്ഞാൽ അവിടെ പെരി കടന്ന് റെസ്റ്റ് എടുത്ത് ഉറങ്ങി നീച്ചപ്പോൾ എന്റെ അമ്മ സൂപ്പർ നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കണേ. ആ നെയ്ച്ചോറും കോഴിക്കറിയും അച്ചാറും പപ്പടം പൊരിച്ചതും കോഴി പൊരിച്ചതും തൈരും ഒക്കെ പാടം കൂട്ടി കടിച്ചപ്പോൾ എന്റെ കുട്ടുകൂടാപ്പി എന്ത് രസം ഉണ്ടായിരുന്നു അറിയോ. ഈ പ്ലേറ്റുകൾ കണ്ടാൽ മനസ്സിലായി ഞാൻ നെയ്ച്ചോറ് എത്രത്തോളം ആസ്വദിച്ചാണ് തിന്നത്. പ്ലേറ്റ് അടുക്കളയിൽ കൊണ്ടക്കാൻ നേരത്തിന്റെ അടുക്കളയിൽ എന്തൊരു ദിവ്യ വെളിച്ചം പുറത്തേക്ക് വരുന്നത്. തുറന്നു നോക്കിയപ്പോ ഇന്നലെ വ്ളോഗിൽ പറഞ്ഞ നമ്മൾ പത്ത് മാസമായി കോഴി പ്രസവിച്ചിക്കണേ.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
എനിക്ക് ശരിക്കും കാണാത്തോണ്ട് കോഴിക്കുട്ടികളെ കാണാൻ വേണ്ടി ഇമ്മ തുറന്നു എനിക്ക് ഓർമ്മയുള്ളൂ. കോഴിയൊക്കെ പാടാൻ ചിറകടെ പൊഞ്ചാണ് നീച്ചില്ലേ. അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിലത്തെ പുതിയ അതിഥികൾ, കോയും കുട്ടികളും. എനിക്ക് പേടുന്നില്ല, എന്നാലും വിട്ട് നിൽക്കണില്ല അതിന്റെ ഒരു രീതി. പിന്നെ അത് കഴിഞ്ഞ് കാർ എടുത്ത് ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ വണ്ടിയാണ് തട്ടി. ഈ സ്കൂട്ടി മേടിക്കണ കാക്ക നിങ്ങളുടെ ബാക്കിൽ ഒരു ഒറ്റ ചാമ്പല്. ആ കാക്കനെ അതിന്റെ ഉള്ളിൽ കൈയിട്ട് കാണാൻ നിൽക്കണം നിർത്തി. ഞാൻ പറഞ്ഞു എനിക്കിന്റെ വണ്ടി പെയിൻ അടിച്ചാൽ അല്ല ഞാൻ എന്റെ വണ്ടി കൊണ്ടുപോകില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫുൾ ടീമിനൊക്കെ വിളിച്ച് ആ കുറച്ചു നേരം തൊള്ളത്തല്ലേക്കാണ് അവസാനം നമ്മളെന്നെ ജയിച്ച്. അത് നമ്മളോടെ കളി നമ്മളെ നാട്ടിൽ നിൽക്കണം നമ്മളെ മൂട്ടിലും തട്ടിക്കാണ് കൊണകൊണ പറഞ്ഞപ്പോൾ നമ്മൾ നോക്കിക്കോ കായാണ് വാങ്ങില്ലേ. മമ്മൂക്കറ ഞാനെന്റെ പിള്ളേർ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് അല്ല triple strong.
So that's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ഉടവാളും വടിവാളും.